നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പൂവരശ് എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കുപ്പയിലെ മാണിക്യം എന്നാണ് ഈ സസ്യത്തെ വിശേഷിപ്പിക്കാറുള്ളത്. കേരളത്തിൽ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു ചെറു വൃക്ഷമാണ് പൂവരശ്. വെണ്ടയും ചെമ്പരത്തിയും ഉൾപ്പെടുന്ന കുടുംബമായ മാൽവേസി കുടുംബത്തിലെ തെസ്പീഷ്യ ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് പൂവരശ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം തെസ്പീഷ്യ പുപ്പുൽനിയ എന്നുള്ളതാണ്. ഗ്രീക്ക് ഭാഷയിൽ പവിത്രമായത് എന്നർത്ഥമുള്ള തെസ്പോസ് എന്ന പദമാണ് ജനുസ് നാമമായി നൽകിയിട്ടുള്ളത്. പൊപ്ലർ മരത്തിൻ്റെ ഇലയുമായി സാമ്യമുള്ളത് എന്നാണ് സ്പീഷീസ് നാമം സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ പൂവരശ്, പൂപ്പരത്തി, ശീലാന്തി, പിൽവരശ്, ചെന്തമരി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ portia tree, umbrella tree, Indian tulip tree, Eden apple എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ഹരിപുച്ഛ, കപിച്ചൂത, കമണ്ഡലു, ഗർദഭണ്ഡ, പാരിഷ, പുഷ്പച്ഛത എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പാർശിബു എന്നും പിഞ്ചൽ എന്നും വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ അടവിബൻ്റെ മര എന്നാണ് വിളിക്കുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ഗംഗരേവി എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ പൂവരസു എന്നാണ് വിളിക്കുന്നത്. തമിഴിൽ ഇതിനെ പൂവുകളുടെ രാജാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ രാജ്യങ്ങളിലെമ്പാടും വളരുന്ന ഒരു ഇടത്തരം മരമാണിത്. തമിഴ്നാട്ടിൽ പൂവരശ് മരങ്ങൾ ധാരാളം കാണാൻ പറ്റും. കേരളത്തിലുടനീളം ഇതുണ്ട്. കേരളത്തിലെ തീരദേശങ്ങളിൽ ഇത് കൂടുതലായിട്ടുണ്ട്. പലതും നട്ടുപിടിപ്പിക്കുന്നതുമുണ്ട്. കണ്ടൽ കൂട്ടാളിയായ ഈ വൃക്ഷം പാതയോരങ്ങളിലും വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ശുദ്ധജല മേഖലയിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന ഈ മരം ജലശുദ്ധിക്ക് അത്യുത്തമമാണ്. സംരക്ഷണത്തിനും മണ്ണൊലിപ്പ് തടയുന്നതിനും കാറ്റിൻ്റെ കെടുതികളെയും വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിനെയും തടയുന്നതിനും പൂവരശ് വഹിക്കുന്ന പങ്ക് വലുതാണ്. പൂവരശിന് മണ്ണിലെ ഉപ്പിൻ്റെ അംശത്തെ അതിജീവിക്കുവാനുള്ള കഴിവുണ്ട്. സുനാമി ഏറെ നാശനഷ്ടം വരുത്തിയ ശ്രീലങ്കയിൽ പ്രകൃതിയുടെ സന്തുലനം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പൂവരശ് വൻതോതിൽ നട്ടുവളർത്തുകയുണ്ടായി. തീരദേശങ്ങളിൽ വീശിയടിക്കുന്ന കാറ്റിൻ്റെ വേഗത നിയന്ത്രിക്കാനും ഈ സസ്യം തീരദേശങ്ങളിൽ നട്ടുവളർത്താറുണ്ട്.
വർണ്ണപ്പരപ്പൻ, ഇരുവരയൻ പൊന്തച്ചുറ്റൻ, വരയൻ പരപ്പൻ എന്നീ ചിത്രശലഭങ്ങളുടെയും ഊരാളി എന്ന നിശാശലഭത്തിൻ്റെയും ലാർവ ഭക്ഷണ സസ്യം കൂടിയാണ് ഈ പൂപ്പരുത്തി എന്നത്. രൂപവിവരണം നോക്കാം. ഒരു നിത്യഹരിത വൃക്ഷമാണ് പൂവരശ്. 10 തുടങ്ങി 15 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇതിൻ്റെ തൊലി പരിപരുത്തതും മഞ്ഞ കലർന്ന പിങ്ക് നിറവുമാണ്. ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല ബലമുണ്ട്. ഇവയുടെ തൊലിയുടെ അകം ചുവപ്പ് നിറത്തിലുള്ളതാണ്. തടി നല്ല മിനുസമുള്ളതാണ്. കാതലിന് തവിട്ട് നിറമാണ്. 5 തുടങ്ങി 12.7 സെൻറ്റിമീറ്റർ വരെ നീളവും 5.5 തുടങ്ങി 15 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ഹൃദയാകാരങ്ങളാണ്. അഗ്രഭാഗം കൂർത്തിരിക്കും. മുഖ്യസിരകൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇലകൾ ഏകാന്തരക്രമത്തിലാണ് വിന്യസിച്ചിട്ടുള്ളത്. 4 തുടങ്ങി 10 മില്ലിമീറ്റർ നീളമുള്ള അനുപർണങ്ങൾ ഇവയ്ക്കുണ്ടാകും. ഇലഞ്ഞെട്ടിന് 5 തുടങ്ങി 10 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. മിക്ക മാസങ്ങളിലും പൂക്കളുണ്ടാകുമെങ്കിലും മാർച്ച് തുടങ്ങി ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് പ്രധാന പൂക്കാലം. ശാഖയുടെ അഗ്രങ്ങളിലോ ഇലയിടുക്കുകളിലോ ആണ് പൂക്കളുണ്ടാകുന്നത്. അവ ഒറ്റയായോ ചെറിയ കുലകളായോ ഒക്കെ കാണപ്പെടും. കോളാമ്പിയുടെ ആകൃതിയിലുള്ള പൂക്കൾക്ക് 5 ദളങ്ങളും 5 ബാഹ്യദളങ്ങളുമുണ്ട്. പൂക്കൾ ആദ്യം മഞ്ഞ നിറത്തിലും പൊഴിയാറാകുമ്പോൾ റോസ് നിറത്തിലും കാണപ്പെടുന്നു. കേസരങ്ങൾ അനേകമുണ്ട്. ഈ ഉരുണ്ട കായുടെ ഉപരിഭാഗം അല്പം പരന്നതാണ്. 5 അറകളിലായി ധാരാളം വിത്തുകൾ കായ്ക്കുള്ളിലുണ്ടാകും. ഇനങ്ങളെ നോക്കാം. പൂവരശിൻ്റെ പ്രധാന ന്യൂനത എന്ന് പറയുന്നത് ഇതിൻ്റെ തടി വളഞ്ഞു പൊളഞ്ഞു പോകും എന്നുള്ളതാണ്. വളവില്ലാതെ വളരുന്ന തടി ദുർലഭമാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന Institute of Forest Genetics and Tree ബ്രീഡിങ്ങിൽ 2011 മുതൽ വളവില്ലാത്ത പൂവരശിൻ്റെ തടി ലഭ്യമാക്കുന്നതിനാവശ്യമായ ഗവേഷണം നടന്നു വരുന്നുണ്ട്. കേരളം, തമിഴ്നാട്, പുതുശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും ബൃഹത്തായ സർവേ നടത്തി വളവില്ലാത്തതും ഗുണനിലവാരമുള്ളതുമായ 139+ മരങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മരങ്ങളെ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച് പാലക്കാടിനടുത്ത് ഒരു ക്ലോണൽ വികസനത്തോട്ടവും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പൂവരശിൻ്റെ തടി ചിതലുകളുടെ ആക്രമണത്തെ ഒരു പരിധിവരെ തടുക്കുന്നതാണ്. ഈ മരത്തിൻ്റെ വെള്ള നിറത്തിലുള്ള തടിയുടെ പുറംഭാഗം പോലും മരത്തെ നശിപ്പിക്കുന്ന ചെറുജീവികളുടെ പ്രവർത്തനം ചെറുക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ കാതലും വെള്ളയും ഫർണിച്ചറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. തടിയുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഇതിൻ്റെ തടി ഉപയോഗിക്കാൻ പറ്റും. പല രാജ്യക്കാരും നമ്മുടെ ഈട്ടിമരത്തിൻ്റെ സ്ഥാനമാണ് പൂവരശിന് നൽകിയിട്ടുള്ളത്. സംഗീതോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, കട്ടില, ജനൽ, കതകുകൾ തുടങ്ങിയ എല്ലാം ഉണ്ടാക്കാനായിട്ട് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. വെള്ളത്തിൽ നന്നായി നിലനിൽക്കുന്ന തടിയാണ് പൂവരശിൻ്റേത്. അതിനാൽ വള്ളവും ബോട്ടും ഒക്കെ ഉണ്ടാക്കാൻ ഇതിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. പല രാജ്യങ്ങളിലും പൂവരശിൻ്റെ ഇളമിലയും പൂവും മൊട്ടും ഭക്ഷണമായി ഉപയോഗിക്കാറുണ്ട്. ഇവയുടെ തളിരിലയും പൂവും നമ്മുടെ നാട്ടിൽ പണ്ട് കറികൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇലകൾ കന്നുകാലി തീറ്റയായും പച്ചില വളമായും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. വെള്ളത്തടിയോട് ചേർന്നുള്ള നാര് ബലമുള്ള ഫൈബറായി കയറിൻ്റെയൊക്കെ ഉപയോഗത്തിന് എടുക്കാറുണ്ട്. അകന്തൊലി കോർക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പുറന്തൊലിയിൽ നിന്ന് ടാനിൻ വേർതിരിച്ചെടുത്ത് പെയിൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കാറുണ്ട്. കുരുമുളക് വള്ളി പടർത്താൻ പണ്ട് കർഷകർ ഈ മരത്തെ നട്ടുപിടിപ്പിക്കുമായിരുന്നു. കുട പോലെ വിരിഞ്ഞു നിൽക്കുന്ന ഈ വൃക്ഷങ്ങൾ നല്ല കുളിർമയുള്ള തണൽ നൽകുന്നതാണ്. അതുകൊണ്ട് പാതയോര വൃക്ഷമായി നട്ടുപിടിപ്പിക്കാൻ അനുയോജ്യമായ സസ്യമാണ്. പണ്ട് നമ്മുടെ അതിരുകളിൽ വേലിയായി പൂവരശ് നട്ടുപിടിപ്പിച്ചിരുന്നു. ബാംഗ്ലൂർ, ബോംബെ, ചെന്നൈ, ഛത്തീസ്ഗഡ് തുടങ്ങിയ നഗരങ്ങളിൽ അലങ്കാര വൃക്ഷമായി പൂവരശ് നട്ടു വരുന്നുണ്ട്. ഇലയുടെയും പൂക്കളുടെയും ഭംഗിയാണ് അലങ്കാര വൃക്ഷമായി പൂവരശ് നടാനുള്ള പ്രധാന കാരണം. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. പ്രാചീന കാലത്ത് വനവാസികൾ പൂവരശിനെ വിശുദ്ധ വൃക്ഷമായി കരുതിയിരുന്നു. സംസ്കൃതത്തിൽ പൂവരശിനെ കമണ്ഡലു എന്നാണ് വിളിക്കുക. കമണ്ഡലു എന്നാൽ തപസ് ചെയ്യുന്നവർ ശുദ്ധജലം കൊണ്ട് നടക്കുന്ന മരക്കിണ്ടിയാണ്. അതിനങ്ങനെ പേര് വരാനായിട്ടുള്ള കാരണം പൂവരശിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ മരക്കിണ്ടിയാണ് തപസ് ചെയ്തവർ പണ്ട് ഉപയോഗിച്ചിരുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് വെള്ളം സൂക്ഷിച്ചാൽ ആ വെള്ളം ശുചിയാക്കാനുള്ള കഴിവ് ആ തടിക്കുണ്ട്. ഗ്രീക്കുകാർ പവിത്രമായൊരു വൃക്ഷമായി കരുതി ഈ പൂവരശ് ദേവാലയങ്ങൾക്കരികിൽ നട്ടുപിടിപ്പിച്ചിരുന്നു. രാസഘടകങ്ങളെ നോക്കാം. വിളഞ്ഞ വിത്തിൽ ഫോസ്ഫറിക് അമ്ലം അടങ്ങിയിട്ടുണ്ട്. തടിയുടെ കാതലിൽ ഗാർണറ്റ് റെഡ്, റെസിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ വസ്തുക്കൾ വെള്ളത്തിൽ അലിയുകയില്ല, എന്നാൽ ബെൻസോളിലോ ഈഥറിലോ അലിയുന്നതാണ്. കാലിക്കോപ്റ്ററിൻ എന്ന വസ്തുവും തടിയിൽ നിന്നും വേർതിരിച്ചിട്ടുണ്ട്. തൊലിയിൽ ടാനിൻ വളരെ അധികമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പൊപ്പൾനിയോൾ, ഗോസിപ്പോൾ എന്നീ പദാർത്ഥങ്ങൾ പൂവിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ആയുർവേദത്തിലും നാട്ടുചികിത്സയിലും ഒന്നാം തരം ഔഷധമാണ് പൂവരശ്. പൂവരശിൻ്റെ വേര്, തൊലി, ഇല, പൂവ്, വിത്ത് എന്നിവ ഔഷധയോഗ്യ ഭാഗങ്ങളാണ്.
കാതലിൽ അടങ്ങിയിരിക്കുന്ന കറയും ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചർമ്മരോഗങ്ങൾ, നീർക്കെട്ട്, ചൊറി, സന്ധിവേദന തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ ഉപയോഗിച്ചു വരുന്നു. തൊലിയിൽ നിന്നും ലഭിക്കുന്ന മൂലികങ്ങൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അൾഷിമേഴ്സ് രോഗികളുടെ ചികിത്സയ്ക്കായി ഇതിനെ ഉപയോഗപ്പെടുത്താനുള്ള ഗവേഷണങ്ങൾ നടന്നു വരുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, മഞ്ഞ നിറത്തിലുള്ള 4ഓ 5ഓ ഇലകൾ 1 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പതിവായി കുടിച്ചാൽ കീമോതെറാപ്പി കഴിഞ്ഞവരിൽ രക്തത്തിൻ്റെ കൗണ്ടും പ്ലേറ്റ്ലേറ്റിൻ്റെ കൗണ്ടും കൂടുന്നതാണ്. 2, മാസമുറ കൃത്യമല്ലാത്തവർ ഇതിൻ്റെ മഞ്ഞ നിറത്തിലുള്ള ഇല തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. 3, ഇലകൾ അരച്ച് പുണ്ണുകളിൽ പുരട്ടുന്നത് പുണ്ണുകൾ ഭേദമാകുന്നതിന് വളരെ ഫലപ്രദമാണ്. 4, തൊലി കൊണ്ടുള്ള കഷായം ത്വക്ക് രോഗങ്ങളിൽ പുറമെ അപ്ലൈ ചെയ്താൽ അത് പെട്ടെന്ന് ശമിക്കുന്നതാണ്. 5, ഇലയരച്ച് അവണക്കെണ്ണയിൽ ചാലിച്ച് ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ സന്ധിവേദനയും നീരും മാറുന്നതാണ്. 6, കീടങ്ങൾ കടിച്ച മുറിവിൽ പൂവ് അരച്ചിട്ടാൽ പെട്ടെന്ന് അത് സൗഖ്യപ്പെടും. 7, പൂവരശിൻ്റെ തൊലിയിട്ട് കാച്ചിയ എണ്ണ പുറമെ പുരട്ടിക്കഴിഞ്ഞാൽ ചൊറിയും ചിരങ്ങും ശമിക്കുന്നതാണ്. ചരിത്രപരമായ കാര്യങ്ങളെ നോക്കാം. ജലത്തിൽ നിന്നും കരയിലേക്കുള്ള സസ്യങ്ങളുടെ സംക്രമണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ വന്ന സസ്യങ്ങളിൽ അല്ലെങ്കിൽ മരങ്ങളിൽ ഒന്നാണ് പൂവരശെന്നാണ് ചരിത്രപരമായിട്ട് പറയപ്പെടുന്നത്. 1678 ലാറ്റിൻ ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ഗ്രന്ഥത്തിൻ്റെ ഒന്നാം വാല്യത്തിൽ പൂപ്പരുത്തി എന്ന പേരിൽ ഈ മരത്തെക്കുറിച്ചുള്ള സചിത്ര വിവരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃഷി വിവരങ്ങളെ നോക്കാം. വിത്ത് പാകിയും കമ്പ് മുറിച്ച് നട്ടും പൂവരശ് കൃഷി ചെയ്യാം. കണങ്കയ്യോളം ചുവട് വണ്ണമുള്ളതും 2 മീറ്ററോളം നീളമുള്ളതുമായ നേരെയുള്ള കമ്പുകളാണ് കൃഷി ചെയ്യേണ്ടത്. നട്ടു നനച്ചാൽ വേഗം കിളിർത്ത് വരുന്നതിനാൽ വിത്ത് പാകുന്നതിനേക്കാൾ 2 വർഷത്തോളം സമയലാഭം നമുക്ക് കമ്പ് നട്ടു കഴിഞ്ഞാൽ ലഭിക്കും. ചാണകം പൂവരശിന് ഒന്നാം തരം വളമാണ്. കീടബാധയോ രോഗങ്ങളോ സാധാരണയായി പൂവരശിനെ ബാധിക്കാറില്ല. 8-10 വർഷം കൊണ്ട് പൂവരശിൻ്റെ തടിക്ക് കാതലുണ്ടാകും. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ചതുരംഗം എന്ന സിനിമയിൽ ഷിബു ചക്രവർത്തി എഴുതി MG Sreekumar സംഗീതം നൽകി KJ Yesudas ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: പൂക്കണ് പൂക്കണ് പൂവരശ് ഹഹ കായ്ക്കണ് കായ്ക്കണ് പൂങ്കനവ് എന്നുള്ളതാണ്. ഈ പൂവരശിനെക്കുറിച്ചുള്ള ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഈ ഇവിടെ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ മാത്രം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.